Kannan A C പോക്കി.
എന്തോ?
എ സി ഇഞ്ഞല്ലേ പോക്കിയേ?
മാറുന്നില്ല.
ഇഞ്ഞാ പോക്കിയേ. ഇനി എന്തോ ചെയ്തല്ലേ എ സി പോയത്? ഏ,
ചെയ്തില്ല.
നീ എന്തോ ചെയ്തിനി. എനിക്കിപ്പം അടി കിട്ടും മാമീനെ എടുക്കുന്നത്, നോക്കിക്കോ.
ഇല്ല.
തന്നെ ഉറപ്പായിട്ടും കിട്ടും. മര്യാദയ്ക്ക് ആയിക്കൊണ്ടിരുന്നല്ലേ? ഇനി എന്തോ ഇനി ഇങ്ങനെ തൊട്ടേരല്ലേ അത് പോയത്?
അങ്ങനെ
തന്നെ തന്നെ ഇനി തൊട്ടേരാ അത് പോയത്.
അല്ല.
എന്തിനാ പോക്കിയേ?
ഇങ്ങനെ അത് വിദ്യ.
ഏ, വെറുതെയാ?
വിദ്യ.
നീ എന്തിനാ തൊട്ടേ?
അത് വിദ്യ കുട്ടിയല്ല. എന്തോത്തോ എന്തോത്തോ
അന്നേരല്ലേ പോയത്? എ സി ഇത്ര നേരം കാറ്റ് വരുന്നില്ലേനാ?
ആ
ഇനി തൊട്ടേരല്ലേ നിന്നത്?
എന്നൊന്ന് ഓണാക്കി നോക്കിയാ.
ഓണാക്കണ്ട, അത് പോയി. ഓണ ഓണ തന്നെയുള്ള വണ്ടി.
ഓടിയാ.
ഉം കണ്ണം പോക്കി. എനിക്കിപ്പം കൊള്ളു വേഗം നല്ല കൊളാ. വീട്ടിൽ പോയപ്പം കൊള്ളു മാമി എടുക്കുന്ന അടി. എന്താ ചെയ്യാ?
അത് അച്ഛൻ വന്ന് ശരിയാക്കൂ.
അച്ഛനൊന്നെങ്ങനെ ശരിയാക്കാ? അച്ഛനെ ശരിയാക്കാൻ അറിയാ?
അതാ
അച്ഛനറിയൊന്നില്ല.
അതറിയോ?
ഇല്ല, അച്ഛൻ്റെ ഓട്ടോ അല്ലേ? അച്ഛൻ ഓട്ടോ അല്ലേ ശരിയാക്കാ?
ആ
ഇത് കാറല്ലേ?
ആ
അപ്പം അച്ഛനറിയാൻ പറ്റൂല ചിലപ്പോ. നല്ല കോളാ കണ്ണന്.
വീട്ടെന്ന് വെച്ചാൽ കൊള്ളൂല, കൊള്ളൂന്നില്ല.
ഏ, കൊള്ളു. നമ്മളിപ്പോ ചുങ്കത്തല്ലേ പോവാ?
അവിടെയാ അപ്പോഴെടുത്താ
ചുങ്കത്ത്. ആ, അവിടെ മാമിയുണ്ട്.
അവിടെയാ മാമയൊന്നുമില്ല.
ഉണ്ട്, മാമിയുണ്ട്. അതുകൊണ്ടല്ലേ കാറ് നമ്മളെടുത്തേ. എനിക്കിപ്പോ അടിയുള്ളൂ എന്തായാലും.
ബൈക്ക് എടുത്തൂടെ?
ബൈക്ക് നമ്മൾ കാറെടുത്തില്ലേ? ഇനി ഇനി പോക്കില്ലേ എ സി?
ബൈക്ക് മൂന്നാക്ക് കയറാൻ പറ്റൂല.
ഇനി എന്നാ പൊട്ടാ പറയുന്നേ? ഇനി ഓൾറെഡി പോക്കിയില്ലേ എ സി? ഇനി എ സി പോക്കിയില്ലേ? അതിന് ഏ വണ്ടി ഓണാ, ഓണായിട്ടുള്ളു.
ഓണായിട്ടല്ലേ? ഓണായിട്ടില്ലേ?
ഇനി തൊട്ടേരാന്ന് കാറ്റ് നിന്നെ. ഇത്ര നേരം കാറ്റ് വിടുന്നില്ലേ? നല്ല ഇപ്പം കാറ്റ് പോയില്ലേ?
ആ ഇപ്പം ബാക്കോട്ട് എടുക്കാൻ കഴിയുമോ?
ബാക്കോട്ട് എന്തിനാ എടുക്കുന്നേ? എ സി പോയില്ലേ?
ആ കാത്തടുമ്പണ്ടല്ലോ.
കാറ്റില്ലല്ലോ. ആ, ഇടുന്ന്
ഇവിടെ ഇവിടെ നിന്ന് കാറ്റെത്തൂലേ?
പുറത്തെ കാറ്റല്ല, ഇതിൻ്റെ ഉള്ളിൽ നിന്ന് കാറ്റ് വരുന്നില്ലല്ലോ എ സിന്ന്. ഏ, അന്തിട്ടാ ഇത്ര നേരം വന്നില്ലേ കാറ്റ്?
ബാക്ക് വന്നില്ലേ?
ബാക്കിലല്ല, എത്ര എ സിന്ന് കാറ്റ് വന്നിനാ? ഇനി ഇങ്ങനെ അവിടെ പോയി നോക്കിയിട്ടില്ലേ? എ സിന്ന് ഇങ്ങനെ കാറ്റ് കുറെ കൊണ്ടിട്ടില്ലേ? ഇപ്പം കാറ്റ് വരുന്നുണ്ടാ? അതെന്തിട്ടാ ഇനി ഇത് ഇത് തൊട്ടിട്ടില്ലേ?
എന്നെ ഓണാക്കി നോക്കി.
ഓണാ ഓണാക്കിയിട്ടാ ഉള്ളത്, ഓണിലുള്ള.
ഓണാ
ആ
അത് ശരി, അത് ശരി.
ഏ, അത് എടാ ഓണിലാ ഉള്ളത്.
ഓൺ
അതാ പോക്കി ചെക്കൻ, പിന്നെ പോക്കി.
ഇല്ല,
ഇനി എന്നാ ചെയ്തിനി? അതാ നല്ല കോളാ. എനിക്കിത് ഓണാക്കിയിട്ടുള്ളേ
അതൊന്നും ഓണാക്കിട്ടില്ല.
തന്നെ.
അമ്മ ഇപ്പം
അമ്മയല്ല. ഇത്ര നേരം ഞാൻ വണ്ടി ഓണിലല്ലേ ഉള്ളേ?
ആ
അന്നേരം കാറ്റ് വരുന്നില്ല. എൻ്റെ കണ്ണൻ ഇങ്ങനെ കാറ്റ് കൊണ്ടിട്ടില്ലേ? അതിൻ്റെ ഇടയ്ക്ക് പോയിട്ട് നടു അതിൻ്റെ അടുത്ത് പോയിട്ട് കാറ്റ് കൊണ്ടിട്ടില്ലേ?
ആ
എൻ്റെ കണ്ണൻ ഇങ്ങനെ ഇങ്ങനെ ഞെക്കിയാലല്ലേ അത് പോയത്?
പോയടാ.
ആ, ഞെക്കിയാലല്ലേ പോയേ? കണ്ണൻ ഞെക്കിയാലല്ലേ പോയേ?
ഇപ്പം കാത്തെടുത്ത് നോക്കിയാ.
എങ്ങനെ കാറ്റെടുത്ത് നോക്ക്?
ഇപ്പം കാത്ത് അത് ഒച്ച കിട്ടില്ല, അത് കാറ്റ.
കാറ്റല്ല അത്, അതങ്ങനെ പുറത്തുനിന്നുള്ള കാറ്റാ.
എന്നാ
എന്തായാലും എനിക്ക് പടി കൊള്ളും, നല്ല കോള എനിക്ക്. മാമനെ വിളിച്ച് പറയൂ, മാമി ഇങ്ങോട്ടൊക്കെ കണ്ണാ നിന്റെ കാര്യം പോക്കാ, എനിക്ക് നല്ലോണം അടി കൊള്ളു
ഇല്ല,
കൊള്ളു ഉറപ്പാ.
ആ വീട്ടിൽ പോയാൽ മതി.
ഏ
ആ വീട്ടിൽ പോയാൽ മതിയോ?
ആരോട് എന്നാ പറയാ?
അതിനോട് മിണ്ടൂല അവള്.
ആരോടാ ഉണ്ടാതെ? ഏ
അപ്പം
കാറ്റ് വന്ന് കാറ്റ് വന്ന് അതൊക്കെ വന്നേ? ഏ
അറിയാലോ.
കാറ്റ് വന്നില്ലേ? ഇപ്പൊ കാറ്റ് വന്ന് നോക്കിയാ ഏതുണ്ടാ? ശരിയായ വണ്ടി ഓക്കെയാ?